ഒരിടത്ത് ഒരു മലയുടെ താഴ്വരയിലുള്ള ഒരു ചെറിയ ഗ്രാമത്തിൽ ഒരു ചെറുപ്പക്കാരൻ താമസിച്ചിരുന്നു. ഈ ചെറുപ്പക്കാരൻ ഗ്രാമത്തിൽ മുഴുവൻ അലസതയ്ക്ക് പേരുകേട്ടവനായിരുന്നു. മറ്റ് ഗ്രാമീണർ വയലുകളിലും പണിശാലകളിലും അധ്വാനിക്കുമ്പോൾ അവൻ മരത്തിന്റെ തണലിൽ കിടന്നുറങ്ങുകയും പകൽ സ്വപ്നം കാണുകയും ചെയ്തിരുന്നു. ഒരു ദിവസം ഒരു ജ്ഞാനിയായ സന്യാസി ഗ്രാമത്തിലെത്തി. ചെറുപ്പക്കാരനെ അടുത്തേക്ക് വിളിച്ച് അദ്ദേഹം പറഞ്ഞു, "മകനെ, ആ മലയുടെ മുകളിൽ കയറി ഏറ്റവും ഉയർന്ന കൊടുമുടിയിൽ നിന്ന് ഒരു തൂവൽ കൊണ്ടുവരണം." ചെറുപ്പക്കാരൻ മലയിലേക്ക് നോക്കി. "അത് അസാധ്യമാണ്," അവൻ പറഞ്ഞു. "അവിടെയെല്ലാം കയറാനുള്ള പരിചയം എനിക്കില്ല." സന്യാസി പുഞ്ചിരിച്ചുകൊണ്ട് പറഞ്ഞു, "ഞാൻ അന്വേഷിക്കുന്ന തൂവൽ മലയുടെ മുകളിലല്ല, മലയുടെ മറുവശത്തുള്ള ഒരു ഗുഹയിലാണത്. അവിടെ എത്തണമെങ്കിൽ മുകളിൽ കയറി മറുവശത്ത് ഇറങ്ങണം. നീ അങ്ങനെ ചെയ്താൽ വലിയ നേട്ടമായിരിക്കും. നീ വലിയ മടിയനാണെന്ന ഗ്രാമീണരുടെ കാഴ്ചപ്പാട് മാറിക്കിട്ടും." അങ്ങനെ അവൻ സന്യാസിയുടെ വെല്ലുവിളി ഏറ്റെടുക്കാൻ തീരുമാനിച്ചു. കയറ്റം ദീർഘവും ദുഷ്കരവുമായിരുന്നു. എന്നാൽ അവൻ ഉയരങ്ങളിലേക്ക് കയറുന്തോറും മുമ്പ് അനുഭവിച്ചിട്ടില്ലാത്ത ഒരു ആവേശവും ഉത്സാഹവും അനുഭവിക്കാൻ തുടങ്ങി. ഒടുവിൽ അവൻ ഉച്ചകോടിയിലെത്തിയപ്പോൾ ക്ഷീണിതനായിരുന്നു, പക്ഷേ ആഹ്ലാദഭരിതനായി. അവൻ തന്റെ മുന്നിലുള്ള മനോഹരമായ കാഴ്ചയിലേക്ക് നോക്കി. മുമ്പ് അനുഭവിച്ചിട്ടില്ലാത്ത ഒരു ആത്മനിർവൃതി അവൻ അനുഭവിച്ചു. എന്നാൽ യഥാർത്ഥ വെല്ലുവിളി മുന്നിലായിരുന്നു. ചെറുപ്പക്കാരന് മലയുടെ മറുവശത്തിറങ്ങി തൂവലുണ്ടെന്ന് പറയപ്പെടുന്ന ഗുഹ കണ്ടെത്തേണ്ടി വന്നു. കയറ്റത്തേക്കാൾ അപകടകരമായിരുന്നു ഇറക്കം. ചെറുപ്പക്കാരൻ പലതവണ ഇടറി വീണു. പക്ഷേ അവൻ മുന്നോട്ട് തന്നെ നീങ്ങി. ഒടുവിൽ ഗുഹയിലെത്തിയപ്പോൾ പ്രവേശന കവാടത്തിൽ ഒരു കൂട്ടം വിചിത്ര പക്ഷികൾ ഇരിക്കുന്നത് കണ്ടു. സന്യാസി പറഞ്ഞ തിളങ്ങുന്ന തൂവലും അവിടെ കിടക്കുന്നുണ്ടായിരുന്നു. പക്ഷികളെ ആട്ടിയകറ്റി തൂവലെടുത്ത് പുറത്തുകടന്ന് തിരിച്ച് മല കയറാൻ തുടങ്ങി. സ്വന്തം അലസതയെ മറികടന്ന് ശരിക്കും ശ്രദ്ധേയമായ എന്തെങ്കിലും നേടിയെന്ന അറിവ് അവനെ മുന്നോട്ട് നയിച്ചു. ഒടുവിൽ അവൻ സന്യാസിയുടെ അടുത്തെത്തി തൂവൽ സമർപ്പിച്ചപ്പോൾ സന്യാസി പുഞ്ചിരിച്ചുകൊണ്ട് പറഞ്ഞു, "നന്നായി ചെയ്തു മകനെ, നീ ഇന്ന് ഒരു പ്രധാന പാഠം പഠിച്ചു. അലസത സ്വീകരിക്കാനോ സഹിക്കാനോ ഉള്ളതല്ല, അത് മറികടക്കാനുള്ള ഒരു വെല്ലുവിളിയാണ്." ചെറുപ്പക്കാരൻ സന്യാസിയുടെ വാക്കുകളിലെ ജ്ഞാനം മനസ്സിലാക്കി തലയാട്ടി. വലിയ കാര്യങ്ങൾ ചെയ്യാൻ താൻ എപ്പോഴും പ്രാപ്തനാണെന്ന് അവൻ മനസ്സിലാക്കി. ഇനി തന്റെ വഴിയിലുള്ള ഏതു തടസ്സത്തെയും മറികടക്കാനുള്ള ശക്തിയും ദൃഢനിശ്ചയവും തനിക്കുണ്ടെന്ന് അവന് ബോധ്യമായി. കഥ ഇവിടെ സമാപിക്കുന്നു.
മടി എന്നത് നമ്മൾ അംഗീകരിക്കുകയോ സഹിക്കുകയോ ചെയ്യേണ്ട ഒന്നല്ല, മറിച്ച് നമ്മൾ മറികടക്കേണ്ട ഒരു വെല്ലുവിളിയാണ്. നമ്മുടെ കഴിവുകളെ പരിമിതപ്പെടുത്തുന്ന ഒരു തടസ്സമായി ഇതിനെ കാണണം. നമ്മുടെ കഴിവുകളെക്കുറിച്ചുള്ള നമ്മുടെ ധാരണകൾ പലപ്പോഴും സ്വയം അടിച്ചേൽപ്പിച്ച പരിമിതികളാണ്. നമ്മൾ സ്വയം വെല്ലുവിളിക്കുകയും അസാധ്യമെന്ന് തോന്നുന്ന കാര്യങ്ങൾ പരീക്ഷിക്കുകയും ചെയ്യുമ്പോൾ നമ്മുടെ യഥാർത്ഥ കഴിവുകൾ കണ്ടെത്താനാകും. ഏതു വെല്ലുവിളിയും നേരിടുമ്പോൾ സ്ഥിരോത്സാഹം പുലർത്തേണ്ടത് പ്രധാനമാണ്. പരാജയങ്ങളും തിരിച്ചടികളും പഠനാനുഭവങ്ങളുമായി കാണുകയും അവയിൽ നിന്ന് പ്രചോദനം ഉൾക്കൊള്ളുകയും വേണം.